കൊച്ചി ഇടശ്ശേരി ബാറിലെ വെടിവെപ്പ് കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ പതിനഞ്ച് പേരും അറസ്റ്റിൽ. ഒന്നാം പ്രതി വിനീതിനെ പറവൂരിൽ നിന്നാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. വിനീതിന്റെ പക്കൽ നിന്ന് രണ്ട് തോക്കുകൾ പോലീസ് കണ്ടെടുത്തു.
നാടിനെ നടുക്കിയ ബാർ വെടിവെപ്പിന് ശേഷം ഒളിവിൽ പോയ മുഖ്യപ്രതിയെ പത്ത് ദിവസത്തിന് ശേഷമാണ് പോലീസ് പിടികൂടിയത്. മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു വിനീതിനായി അന്വേഷണം. ഒടുവിൽ പറവൂരിൽ നിന്ന് ഇന്നലെ രാത്രിയോടെ പോലീസ് പിടികൂടി. ബാർ ജീവനക്കാരന് നേരെ വെടിയുതിർക്കാൻ ഉപയോഗിച്ചതുൾപ്പെടെ രണ്ട് തോക്കുകൾ പോലീസ് കണ്ടെടുത്തു.
ഒരു നാല് പ്രതികളെ നമ്മൾ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത് അഞ്ചാമതുള്ള ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്ത ഒന്നാം പ്രതി വിനീത്. വിനീതിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് വിനീത് അന്ന് വെടിവെക്കാൻ വേണ്ടി ഉപയോഗിച്ച ആ പിസ്റ്റള് കൈവശം തന്നെ ഉണ്ടായിരുന്നു. ആ പിസ്റ്റളും റൗണ്ടും ബാലൻസ് ഉണ്ടായിരുന്ന റൗണ്ടും പ്രതിയോടൊപ്പം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
തോക്കുകൾ വിനീതിന് കൈമാറിയ ആളെക്കുറിച്ച് പോലീസിന് സൂചന കിട്ടി. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ ഗുണ്ടാ നേതാവ് ഭായ് നസീറിന്റെ സംഘത്തിൽപ്പെട്ട ആളാണ് വിനീതെന്നും സൂചനയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കി. Twenty four Kochi.